പ്പെടുത്താനുള്ളത് ഹ്രസ്വമായ ഈ സന്ദേശം നൽകിക്കൊണ്ട് ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ സയൻസ് എന്ന് മാത്രമല്ല, എം എസ് എമ്മിന്റെ പോഡ്കാസ്റ്റ് മുതൽ അതുപോലെ തന്നെ നൂറുകണക്കിന് പരിപാടികൾ ജില്ലകളിലും ശാഖകളിലും അതുപോലെ തന്നെ മണ്ഡലങ്ങളിലും സംസ്ഥാന തലത്തിൽ സൂഫിക്കയുടെയും അതുപോലെ തന്നെ അമീൻ അസ്ലഹക്കയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സജീവമായ പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. അതിന്റെ പിറകിൽ ഒരുപാട് മനുഷ്യരുടെ അധ്വാനമുണ്ട്. എന്റെ സംസാരം എന്നുള്ളത് നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു സംസാരം എന്നുള്ളത് മാത്രമല്ല, മറിച്ച് കുറെ മനുഷ്യർക്കുള്ള നന്ദിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ അവർക്ക് പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ കൈയുയർത്തലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വേദികളിൽ കാണുന്ന മുഖങ്ങളല്ല ഈ ഈ പ്രസ്ഥാനത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ശാഖകളിലും മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ ജില്ലകളിലും സംസ്ഥാന തലങ്ങളിലും നിങ്ങൾ വേദികളിൽ കാണാത്ത നൂറുകണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ രാത്രികൾ, അവർ ജീവൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവൻ നൽകിയ രാത്രികളാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികളും സംവിധാനങ്ങളും പ്രോഗ്രാമുകളെയും വിജയകരമാക്കി തീർക്കുന്നത്. തീർച്ചയായും അത്തരം മനുഷ്യരെ ചേർത്തു പിടിക്കാൻ, പ്രാർത്ഥനയിലൂടെ ചേർത്തു പിടിക്കണമേ എന്നുകൂടി നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും അവരൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. സൂറത്തു ദഹ്റിൽ അല്ലാഹു പറയുന്നു, തീർച്ചയായും വിശ്വാസികൾ അഗതികൾക്കും അനാഥകൾക്കും ഭക്ഷണം നൽകുന്നവരാണ്. ഭക്ഷണം നൽകിയതിനു ശേഷം അവർ പറയുന്ന ഒരു വാക്കുണ്ട്, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നിങ്ങളിൽ നിന്നൊരു നന്ദി വാക്ക്, നിങ്ങളിൽ നിന്നൊരു പ്രതിഫലം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എത്രയോ മനുഷ്യർ ഇതിനു വേണ്ടി സമ്പത്ത് നൽകുന്നു, എത്രയോ മനുഷ്യർ അവരുടെ സമയം ഇതിനു വേണ്ടി നൽകുന്നു, എത്രയോ മനുഷ്യർ ഇതിനു വേണ്ടി അവരുടെ ഊർജം നൽകുന്നു. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ അവരുടെ ഉത്തരം, നിങ്ങളിൽ നിന്ന് അഭിനന്ദനം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളിൽ നിന്ന് ഒരു നന്ദി വാക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു ചോദിക്കും, എന്റെ ആയുസ് എന്ത് ചെയ്തു, എന്റെ സമ്പത്ത് എന്ത് ചെയ്തു, നിനക്ക് അറിവ് നൽകി നീ അതിനെന്ത് ചെയ്തു, നിന്റെ കഴിവുകളെ കുറിച്ച്, നിനക്ക് ലഭിക്കപ്പെട്ട അവസരങ്ങളെ കുറിച്ച്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിനുള്ള ഉത്തരം അതിനെ പുനർവിചിന്തനം ചെയ്തുകൊണ്ടാണ് ഇവിടെ നിന്ന് നിങ്ങൾ ഓരോരുത്തരും മടങ്ങേണ്ടത്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർക്ക് എന്റെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന മാത്രമാണ് ഞാൻ നൽകുന്നത്. വലസൗഫ യുഅതീക റബ്ബുക ഫതർള. നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു പ്രതിഫലം നൽകുക തന്നെ ചെയ്യും തീർച്ചയായും. അപ്പോൾ നിങ്ങൾ സംതൃപ്തരാകുന്നതാണ്. നിങ്ങൾക്ക് പ്രശസ്തി ലഭിക്കുന്നുണ്ടാകുന്നില്ല, നിങ്ങൾക്ക് മുഖം ലഭിക്കുന്നുണ്ടാകുന്നില്ല, പക്ഷേ നിങ്ങളുടെ മുഴുവൻ പരിശ്രമങ്ങളെയും അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളെ നന്മക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. അതെത്ര ചെറുതാണെങ്കിലും അതെത്ര ചെറുതാണെങ്കിലും അതെത്ര ചെറുതാണെങ്കിലും. എന്റെ പ്രിയപ്പെട്ടവരെ, അവരെ കൂടി നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് ഉൾപ്പെടുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ പൂർത്തിയാകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എത്രയോ ദൂരങ്ങളിൽ നിന്ന് ഇവിടേക്ക് കടന്നു വന്ന മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും ഈ സന്ദേശത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ക്യാമ്പസുകളിലേക്കും ശാഖകളിലേക്കും മണ്ഡലങ്ങളിലേക്കും നിങ്ങൾ കടന്നു ചെല്ലുകയും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ ആദർശത്തിൽ നിങ്ങൾ ജീവിക്കുക, ഈ ആദർശത്തിൽ നിങ്ങൾ മരിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ.